ഇബ്താഹിന്റെ ജനകനോ ഗിലയാദായിരുന്നു ഗിലിയാദിന്റെ ഭാര്യയും അവന് പുത്രന്മാരെ പ്രസവിച്ചു അവന്റെ ഭാര്യയുടെ പുത്രന്മാർ വളർന്ന ശേഷം അവർ ഈഫ്താഹിനോട് നീ ഞങ്ങളുടെ പിതൃഭവനത്തിൽ അവകാശം പ്രാപിക്കയില്ല നീ പരസ്ത്രീയുടെ മകനല്ലോ എന്ന് പറഞ്ഞു അവനെ നീക്കിക്കളഞ്ഞു അങ്ങനെ ഇബ്താഹ് തന്റെ സഹോദരന്മാരെ വിട്ടു തോപ് ദേശത്ത് ചെന്ന് പാർത്തു നിസാരന്മാരായ ചിലർ ഇബ്താഹിനോട് ചേർന്ന് അവനുമായി സഞ്ചരിച്ചു കാലം കഴിഞ്ഞിട്ടു അമ്മോനിയർ ഇസ്രയേലിനോട് യുദ്ധം ചെയ്തു അമ്മോനിയർ ഇസ്രയേലിനോട് യുദ്ധം തുടങ്ങിയപ്പോൾ ഗിലയാദിലെ മൂപ്പൻമാർ ഇഫ്താഹിനെ തോപ് ദേശത്തുനിന്ന് കൊണ്ടുവരുവാൻ ചെന്നു അവർ ഇഫ്താഹിനോട് അമ്മോന്യരോട് യുദ്ധം ചെയ്യേണ്ടതിന് നീ വന്ന് ഞങ്ങളുടെ സേനാപതിയായിരിക്കാ എന്ന് പറഞ്ഞു ഇഫ്താഹ് ഗിലയാദിയരോട് നിങ്ങൾ എന്നെ പകച്ച് പിതൃഭവനത്തിൽ നിന്ന് നീക്കിക്കളഞ്ഞില്ലയോ ഇപ്പോൾ നിങ്ങൾ കഷ്ടത്തിലായ സമയം എന്റെ അടുക്കൽ എന്തിനു വരുന്നു എന്ന് പറഞ്ഞു ഗിലിയാദിലെ മൂപ്പൻമാർ നീ ഞങ്ങളോട് കൂടെ വന്ന് അമോന്യരോട് യുദ്ധം ചെയ്യുകയും ഗിലിയാദിലെ സകല നിവാസികൾക്കും തലവനായിരിക്കുകയും ചെയ്യേണ്ടതിന് ഞങ്ങളിപ്പോൾ നിന്റെ അടുക്കൽ ഇങ്ങോട്ട് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു ഗിലിയാദിലെ മൂപ്പന്മാരോട് അമോന്യരോട് യുദ്ധം ചെയ്യുവാൻ നിങ്ങൾ എന്നെ കൊണ്ടുപോയിട്ട് യഹോവ യഹോവാവരെ എന്റെ ഏൽപ്പിച്ചാൽ നിങ്ങൾ എന്നെ തലവനാക്കുമോ എന്ന് ചോദിച്ചു ഗിലിയാദിലെ മൂപ്പൻമാർ ഇഫ്താഹിനോട് യഹോവ നമ്മുടെ മധ്യ സാക്ഷി നീ പറഞ്ഞതുപോലെ ഞങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞു അങ്ങനെ ഇഫ്താഹ് ഗിലിയാദിലെ മൂപ്പൻമാരോടുകൂടെ പോയി ജനം അവനെ തലവനും സേനാപതിയുമാക്കി ഇഫ്താഹ് മിസ്ബയിൽ വെച്ച് യഹോവയുടെ സന്നിധിയിൽ തന്റെ കാര്യമെല്ലാം പ്രസ്താവിച്ചു അനന്തരം ഇഫ്താഹ് അമോനിയരുടെ രാജാവിന്റെ അടുക്കൽ ദൂതന്മാരെ അയച്ചു നീ എന്നോട് യുദ്ധം ചെയ്യുവാൻ എന്റെ ദേശത്ത് വരേണ്ടതിന് എന്നോട് നിനക്ക് എന്ത് കാര്യമെന്ന് പറഞ്ഞു അമ്മോന്യൂടെ ഇബ്താഹിന്റെ ദൂതന്മാരോട് ഇസ്രയേൽ മിസ്രൈമിൽ നിന്ന് പുറപ്പെട്ടു വന്നപ്പോൾ അവർ അർണോൻ മുതൽ യബോഖ് വരെയും യോർദൻ വരെയും ഉള്ള എന്റെ ദേശം അടക്കിയത് തന്നെ ഇപ്പോൾ ആ ദേശങ്ങളെ സമാധാനത്തോടെ മടക്കിത്തരിക എന്ന് പറഞ്ഞു ഇബ്താഹി പിന്നെയും അമോന്യൂരുടെ രാജാവിന്റെ അടുക്കൽ ദൂതന്മാരെ അയച്ചു അവനോട് പറയിച്ചതെന്നാൽ ഇബ്താഹ് ഇപ്രകാരം പറയുന്നു ഇസ്രയേൽ മോവാബ് ദേശമോ അമോന്യരുടെ ദേശമോ അടക്കിയിട്ടില്ല ഇസ്രയേൽ മിസ്രൈമിൽ നിന്ന് പുറപ്പെട്ട് മരുഭൂമിയിൽ കൂടി ചെങ്ങടൽ വരെ സഞ്ചരിച്ചു കാദേശിൽ എത്തി ഇസ്രയേൽ ഏതോ രാജാവിന്റെ അടുക്കൽ ദൂതന്മാരെ അയച്ചു ഞാൻ നിന്റെ ദേശത്തുകൂടെ കടന്നു പോകുവാൻ അനുവാദം തരയണമെന്ന് പറയിച്ചു എങ്കിലും ഏതോ രാജാവ് കേട്ടില്ല മോവാബ് രാജാവിന്റെ അടുക്കലോ അവർ പറഞ്ഞയച്ചു അവന് സമ്മതിച്ചില്ല അങ്ങനെ ഇസ്രയേൽ കാലേശിൽ പാർത്തു അവർ മരുഭൂമിയിൽ കൂടി സഞ്ചരിച്ചു ഏതോ ദേശവും മോവാബ് ദേശവും ചുറ്റിച്ചെന്ന് മോവാബ് ദേശത്തിന്റെ കിഴക്ക് എത്തി അറുനോൻ അക്കരെ ഇറങ്ങി അർന്നോൻ മോവാബിന്റെ അതിരായിരുന്നു മോവാബിന്റെ അതിർക്കകത്തു അവർ കടന്നില്ല പിന്നെ ഇസ്രയേൽ ഖഷ്ബോനിൽ വാണ്ടിരുന്ന മോര്യ രാജാവായ സീഹോന്റെ അടുക്കൽ ദൂതന്മാരെ അയച്ചു നിന്റെ ദേശത്തുകൂടി കൂടി എന്റെ സ്ഥലത്തേക്ക് കടന്നു അനുവാദം തരയണമെന്ന് പറയിച്ചു എങ്കിലും സീഹോൻ ഇസ്രയേൽ തന്റെ ദേശത്തുകൂടി കടന്നുപോകുവാൻ തക്കവണ്ണം അവരെ വിശ്വസിക്കാതെ തന്റെ ജനത്തെയൊക്കെയും വിളിച്ചുകൂട്ടി യഹസിൽ പാളെ ഇറങ്ങി ഇസ്രയേലിനോട് പടയേറ്റു ഇസ്രയേലിന്റെ ദൈവമായ യഹോവ സീഹോനെയും അവന്റെ സകല ജനത്തെയും ഇസ്രയേലിന്റെ കൈയിൽ ഏൽപ്പിച്ചു അവർ അവരെ തോൽപ്പിച്ചു ഇങ്ങനെ ഇസ്രയേൽ ആ ദേശനിവാസികളായ അമോരിയരുടെ ദേശമൊക്കെയും കൈവശമാക്കി അറുനോൻ മുതൽ യബോക്ക് വരെയും മരുഭൂമി മുതൽ യോധാൻ വരെയുമുള്ള അമോരിയരുടെ ദേശമൊക്കെയും അവർ പിടിച്ചടക്കി ഇസ്രയേലിന്റെ ദൈവമായ യഹോവ തന്റെ ജനമായ ഇസ്രയേലിന്റെ മുമ്പിൽ നിന്ന് അമോരിയരെ നീക്കിക്കളഞ്ഞിരിക്കെ നീ അവരുടെ അവകാശം അടക്കുവാൻ പോകുന്നുവോ നിന്റെ ദേവനായ കെമോഷ് നിനക്ക് അവകാശമായി തരുന്ന ദേശത്ത് നീ അടക്കി അനുഭവിക്കയില്ലയോ അങ്ങനെ തന്നെ ഞങ്ങളുടെ ദൈവമായ ഹോവ ഞങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കി കളയുന്നവരുടെ അവകാശം ഞങ്ങളും അടക്കി അനുഭവിക്കും ഷിപ്പോരിന്റെ മകനായ ബാലാഖ് എന്ന മോവാബ് രാജാവിനേക്കാളും നീ യോഗ്യനോ അവൻ ഇസ്രയേലിനോട് എപ്പോഴെങ്കിലും വാഗ്വാദം ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും അവരോട് യുദ്ധം ചെയ്തിട്ടുണ്ടോ ഇസ്രയേൽ ഹെഷ്ബോനിലും അതിന്റെ പട്ടണങ്ങളിലും അരോവേരിലും അതിന്റെ പട്ടണങ്ങളിലും അറുനോൻ തീർത്തുള്ള എല്ലാ പട്ടണങ്ങളിലും മുന്നൂറ് സംവത്സരത്തോളം പാർട്ടിരിക്കെ ആ കാലത്തിനിടയിൽ നിങ്ങളവയെ ഒഴിപ്പിക്കാതിരുന്നത് എന്ത് ആയ ഞാൻ നിന്നോട് അന്യായം ചെയ്തിട്ടില്ല എന്നോട് യുദ്ധം ചെയ്യുന്നതിനാൽ നീ എന്നോടാകുന്നു അന്യായം ചെയ്യുന്നത് ന്യായാധിപനായ യഹോവായിരുന്നു ഇസ്രയേൽ മക്കളുടെയും അമ്മോന്യൂരുടെയും മധ്യ ന്യായം വിധിക്കട്ടെ എന്നാൽ ഇഫ്താഹ് പറഞ്ഞയച്ച വാക്ക് അമോന്യൂറുടെ രാജാവ് കൂട്ടാക്കിയില്ല അപ്പോൾ യഹോവയുടെ ആത്മാവ് ഇഫ്താഹിൻമേൽ വന്നു അവൻ ഗിലയാദിലും മനശിയിലും കൂടി കടന്ന് ഗിലയാദിലെ മിസ്ബയിൽ എത്തി ഗിലയാദിലെ മിസ്പയിൽ നിന്ന് അമോന്യൂറുടെ നേരെ ചെന്നു യഹോവയ്ക്ക് ഒരു നേർച്ച നേർന്നു പറഞ്ഞത് നീ അമ്മോന്നിരേ എന്റെ കയ്യിൽ ഏൽപ്പിക്കുമെങ്കിൽ ഞാൻ അമ്മോനിരെ ജയിച്ച് സമാധാനത്തോടെ മടങ്ങി വരുമ്പോൾ എന്റെ വീട്ടുവാതിൽക്കൽ നിന്ന് എന്നെ എതിരേറ്റു വരുന്നത് യഹോബയ്ക്കുള്ളതാകും അത് ഞാൻ ഹോമയാഗമായി അർപ്പിക്കും ഇങ്ങനെ ഇബ്താഹ് അമ്മോന്യോട് യുദ്ധം ചെയ്യുവാൻ അവരുടെ നേരെ ചെന്നു യഹോവ അവരെ അവന്റെ കൈയിലേൽപ്പിച്ചു അവനവർക്ക് അരോപേർ മുതൽ മിന്നീത്ത് വരെയും ആബേ കരാമിയും വരെയും ഒരു മഹാസംഹാരം വരുത്തി ഇരുപത് പട്ടണം ജയിച്ചടക്കി എന്നാൽ ഇഫ്താഹ് മിസ്ബയിൽ തന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഇത അവന്റെ മകൾ തപ്പോടും നൃത്തത്തോടും കൂടെ അവനെ അവൾ അവളവനു ഏകപുത്രിയായിരുന്നു അവളല്ലാതെ അവന് മകനുമില്ല മകളുമില്ല അവളെ കണ്ട ഉടനെ അവൻ തന്റെ വസ്ത്രം കീറി അയ്യോ എന്റെ മകളെ നീ എന്റെ തല കുരിയിച്ചു നീ എന്നെ വ്യസനിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ ആക്കിയല്ലോ യഹോബയോട് ഞാൻ പറഞ്ഞു പോയി എനിക്ക് പിന്മാറിക്കൂടാ എന്ന് പറഞ്ഞു അവൾ അവനോടപ്പാ നീ യഹോവയോട് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ യഹോവ നിനക്ക് വേണ്ടി നിന്റെ ശത്രുക്കളായ അമ്മൂഞ്ഞരോട് പ്രതികാരം നടത്തിയിരിക്കിയാൽ നിന്റെ വായിൽ നിന്ന് പുറപ്പെട്ടതുപോലെ എന്നോട് ചെയ്യുക എന്ന് പറഞ്ഞു എന്നാൽ ഒരു കാര്യം എനിക്ക് വേണ്ടിയിരുന്നു ഞാൻ പർവ്വതങ്ങളിൽ ചെന്നു എന്റെ സഖ്യമാരുമായി എന്റെ കന്യാത്വത്തെക്കുറിച്ച് വിലാപം കഴിക്കേണ്ടതിന് എനിക്ക് രണ്ടു മാസത്തെ അവധി തരണമെന്നു അവൾ തന്റെ അപ്പനോട് പറഞ്ഞു അതിനു അവൻ പോകാന്ന് പറഞ്ഞു അവളെ രണ്ടു മാസത്തേക്കു അയച്ചു അവൾ തന്റെ സഖിമാരും അയച്ചെന്ന് തന്റെ കന്യാത്വത്തെക്കുറിച്ച് പർവ്വതങ്ങളിൽ വിലാപം കഴിച്ചു രണ്ടു മാസം കഴിഞ്ഞിട്ട് അവൾ തന്റെ അപ്പന്റെ അടുക്കലേക്ക് മടങ്ങി വന്നു അവൻ നേർന്നിരുന്ന നേർച്ച പോലെ അവളോട് ചെയ്തു അവളൊരു പുരുഷനെ അറിഞ്ഞിരുന്നതുമില്ല ഇന്നയാണ്ട് തോറും ഇസ്രയേലിലെ കന്യാകുമാർ നാല് ദിവസം ഗ്രയാദിനായ ഇബ്താഹിന്റെ മകളെ കീർത്തിപ്പാൻ പോകുന്നത് ഇസ്രയേലിൽ ഒരു ആചാരമായി തീർന്നു അതിന്റെ പട്ടണങ്ങളിലും അരോവേരിലും അതിന്റെ പട്ടണങ്ങളിലും അർന്നുവൻ തീർന്നുള്ള എല്ലാ പട്ടണങ്ങളിലും മുന്നൂറ് സംവരസത്തോളം പാർട്ടിരിക്കെ ആ കാലത്തിനിടയിൽ നിങ്ങൾ അവയെ ഒഴിപ്പിക്കാതിരുന്നതാണ് പന്ത്രണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ന്യായാധിപന്മാർ പന്ത്രണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അനന്തരം എഫ്എഇമിർ ഒന്നിച്ചുകൂടി വടക്കോട്ട് ചെന്നു ഇഫ്താഹിനോട് നിയമോനിരോട് യുദ്ധം ചെയ്യുവാൻ പോയപ്പോൾ കൂടെ പോരേണ്ടതിന് ഞങ്ങളെ വിളിക്കാഞ്ഞതെന്ത് ഞങ്ങൾ നിന്നെ അകത്തിട്ട് വീട്ടിന് തീവെച്ച് ചുട്ടുകളയും എന്ന് പറഞ്ഞു ഇഫ്താഹ് അവരോട് എനിക്കും എന്റെ ജനത്തിനും അമോന്യരോട് വലിയ കലഹമുണ്ടായി ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ നിങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ചില്ല നിങ്ങൾ നിങ്ങളെന്നെ രക്ഷിക്കയില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ എന്റെ ജീവനെ ഉപേക്ഷിച്ചും കൊണ്ട് അമോന്യരുടെ നേരെ ചെന്നു യഹോവ അവരെ എന്റെ കയ്യിൽ ഏൽപ്പിച്ചു ഇങ്ങനെയിരിക്കെ നിങ്ങൾ എന്നോട് യുദ്ധം ചെയ്യുവാൻ ഇന്ന് എന്റെ നേരെ വരുന്നത് എന്തെന്ന് പറഞ്ഞു അനന്തരം ഇഫ്താഹ് ഗിലയാദിയരെ ഒക്കെയും വിളിച്ചുകൂട്ടി എഫ്രേമിയരോട് യുദ്ധം ചെയ്തു അവരെ തോൽപ്പിച്ചു ഗിലയാദിരായ നിങ്ങൾ എഫ്രേമിന്റെയും മനുഷ്യയും മധ്യയെ യഫ്രേമിയ പലായുധന്മാർ ആകുന്നുവെന്നും ഇഫ്രേമിയ പറുകൊണ്ട് ഗിലയാദിയർ അവരെ സംഹരിച്ചു കളഞ്ഞു ഗിലയാദിയർ യഫ്രൈം ഭാഗത്തുള്ള യുവർദാന്റെ കടവുകൾ പിടിച്ചു എഫ്രേമ്യ പലായുധന്മാരിൽ ഒരുത്തൻ ഞാൻ ആ കടക്കട്ടെ എന്ന് പറയുമ്പോൾ ഗിലയാദിർ അവനോട് നീ എഫ്രേമിനോ എന്ന് ചോദിക്കും അല്ല എന്ന് എന്നാൽ അവർ അവനോട് ിബോലേത് എന്ന് പറകായെന്ന് പറയും അതു അവന് ശരിയായി ഉച്ചരിപ്പാൻ കഴിയായ കൊണ്ട് അവൻ ഷിബോലോത് എന്ന് പറയും അപ്പോൾ അവർ അവനെ പിടിച്ച് ജോർദാന്റെ കടവുകളിൽ വെച്ച് കൊല്ലും അങ്ങനെ ആ കാലത്ത് എഫ്രഹീമിയറിൽ നാൽപ്പത്തിയായിരം പേർ വീണു ഇഫ്താഹ് ഇസ്രയേലിനു ആറ് സംവത്സരം ന്യായാധിപനായിരുന്നു പിന്നെ ഗിലയാദ്യനായ ഇഫ്താഹ് മരിച്ചു ഗിലയാദ്യ പട്ടണങ്ങളിൽ ഒന്നിൽ അവനെ അടക്കം ചെയ്തു അവന്റെ ശേഷം ബേതലഹേമിയനായ ഇബ്സാൻ ഇസ്രയേലിന് ന്യായാധിപനായിരുന്നു അവന് മുപ്പത് പുത്രന്മാരുണ്ടായിരുന്നു അവൻ മുപ്പത് പുത്രിമാരെ കെട്ടിച്ചായയ്ക്കുകയും തന്റെ പുത്രന്മാർക്ക് മുപ്പത് കന്യകമാരെ കൊണ്ടുവരികയും ചെയ്തു അവൻ ഇസ്രയേലിന് ഏഴ് സമ്മത്സരം ന്യായാധിപനായിരുന്നു പിന്നെ ഇബ്സാൻ മരിച്ചു ബേത്ലഹേമിൽ അവനെ അടക്കം ചെയ്തു അവന്റെ ശേഷം സെബുലൂനിയനായ ഏലോൻ ഇസ്രയേലിന് ന്യായാധിപനായി പത്ത് സംവത്സരം ഇസ്രയേലി ന്യായപാലനം ചെയ്തു പിന്നെ സെബുലൂന്യനായ ഇലോൻ മരിച്ചു അവനെ സെബുലൂൻ നാട്ടിൽ അയാലോനിൽ അടക്കം ചെയ്തു അവന്റെ ശേഷം ഹിലോലിന്റെ മകനായ അബ്ദോൻ എന്നൊരു ഒരു പിരാധോന്യൻ ഇസ്രയേലിന് ന്യായാധിപനായിരുന്നു എഴുപത് കഴുതപ്പുറത്ത് കയറി ഓടിക്കുന്ന നാൽപ്പത് പുത്രന്മാരും മുപ്പത് പൌത്രന്മാരും അവനുണ്ടായിരുന്നു അവൻ ഇസ്രയേലിന് എട്ട് സംവത്സരം ന്യായാധിപനായിരുന്നു പിന്നെ ഹില്ലേലിന്റെ മകനായ അബ്ദോൻ എന്ന പിരാധോനിയൻ മരിച്ചു അവനെ എഫ്രൈം ദേശത്തു അമാലിയ്ക്കരുടെ മലനാട്ടിലെ അടക്കം ചെയ്തു എബ്രാഹർക്ക് എഴുതിയ ലേഖനം എബ്രാഹ്യർ ഏഴാം അധ്യായം വാക്യങ്ങൾ ശാലേം രാജാവും അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനുമായ ഈ മൽക്കിസേദ് രാജാക്കന്മാരെ ജയിച്ച് മടങ്ങി വരുന്ന അബ്രഹാമിനെ എതിരേറ്റു അനുഗ്രഹിച്ചു അബ്രഹാം അവന് സകലത്തിനും കൊടുത്തു അവന്റെ പേരിനും ആദ്യം നീതിയുടെ രാജാവെന്നും പിന്നെ ശാലയം രാജാവ് എന്നു വച്ചാൽ സമാധാനത്തിന്റെ രാജാവ് എന്നും അർത്ഥം അവന് പിതാവില്ല മാതാവില്ല വംശാവലിയില്ല ജീവാരംഭവും ജീവാസാനവുമില്ല അവൻ ദൈവപുത്രനു തുല്യനായി എന്തേക്കും പുരോഹിതനായിരിക്കുന്നു ഇവൻ എത്ര മഹാനെന്ന് നോക്കുവീൻ ഗോത്രപിതാവായ അബ്രഹാം കൂടെയും അവന് കൊള്ളയുടെ വിശേഷ സാധനങ്ങളിൽ പത്തിലൊന്നു കൊടുത്തുവല്ലോ ലേപുത്രന്മാരിൽ പൌരോഹിത്യം ലഭിക്കുന്നവർക്ക് ന്യായ പ്രമാണ പ്രകാരം ജനത്തോട് ദശാംശം വാങ്ങുവാൻ കൽപ്പനയുണ്ട് അത് അബ്രഹാമിന്റെ കടിപ്രദേശത്തിൽ നിന്ന് ഉത്ഭവിച്ച സഹോദരന്മാരോടാകുന്നു വാങ്ങുന്നത് എന്നാൽ അവരുടെ വംശാവലിയിൽ ഉൾപ്പെടാത്തവൻ അബ്രഹാമിനോട് തന്നെ ദശാംശം വാങ്ങിയും വാഗ്ദത്തങ്ങൾ പ്രാപിച്ചവനെ അനുഗ്രഹിക്കുമിരിക്കുന്നു ഉയർന്നവൻ താണവനെ അനുഗ്രഹിക്കുന്നു എന്നതിന് തർക്കം ഏതുമില്ലല്ലോ ഇവിടെ മരിക്കുന്ന മനുഷ്യർ ദേശാംശം വാങ്ങുന്നു അവിടെയോ ജീവിക്കുന്നു എന്ന് സാക്ഷ്യം പ്രാപിച്ചവൻ തന്നെ ദേശാംശം വാങ്ങുന്ന ലേവിയും അബ്രഹാം മുഖാന്തരം ദേശാംശം കൊടുത്തിരിക്കുന്നു എന്ന് ഒരു വിധത്തിൽ പറയാം അവന്റെ പിതാവിന് മൽക്കിസേദേക് എതിരേറ്റപ്പോൾ ലേവി അവന്റെ കഠിപ്രദേശത്ത് ഉണ്ടായിരുന്നുവല്ലോ ലേവ്യ പൌരോഹിത്വത്താൽ സമ്പൂർണത വന്നെങ്കിൽ കീഴല്ല ജനം ന്യായപ്രമാണം പ്രാപിച്ചത് അഹോരോവന്റെ ക്രമപ്രകാരമെന്ന് പറയാതെ മൽക്കീസേഖിന്റെ ക്രമപ്രകാരം വേറൊരു പുരോഹിതൻ വരുവാൻ എന്തൊരാവശ്യം പൌരോഹിത്യം മാറിപ്പോകുന്ന പക്ഷം ന്യായപ്രമാണത്തിനും കൂടെ മാറ്റം വരുവാൻ ആവശ്യം എന്നാൽ ഇത് ആരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നുവോ അവൻ വേറൊരു ഗോത്രത്തിലുള്ളവൻ ആ ഗോത്രത്തിൽ ആരും യാഗപീഠത്തെങ്കിൽ ശുശ്രൂഷ ചെയ്തിട്ടില്ല യഹോദയിൽ നിന്ന് നമ്മുടെ കർത്താവ് ഉദിച്ചു എന്ന് സ്പഷ്ടമല്ലോ ആ ഗോത്രത്തോട് മോശ പൌരോഹിത്യം സംബന്ധിച്ച് ഒന്നും കൽപ്പിച്ചിട്ടില്ല ജഡസസംബന്ധമായ കൽപ്പനയുടെ പ്രമാണത്താലല്ല പോകാത്ത ജീവന്റെ ശക്തിയാൽ ഉളവായ വേറെ ഒരു പുരോഹിതൻ മൽക്കീസേദേക്കിന് സദൃശനായി ഉദിക്കുന്നുവെങ്കിൽ അത് ഏറ്റവും അധികം തെളിയുന്നു നീ മൽക്കീസേദേക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും പുരോഹിതൻ എന്നല്ലോ സാക്ഷീകരിച്ചിരിക്കുന്നത് മുമ്പിലത്തെ കൽപ്പനയ്ക്കു അതിന്റെ ബലഹീനതയും നിഷ്പ്രയോജനവും നിമിത്തം നീക്കവും ന്യായപ്രമാണത്താൽ ഒന്നും പൂർത്തി പ്രാപിച്ചിട്ടില്ലല്ലോ നാം ദൈവത്തോട് അടുക്കുന്നതിനുള്ള ഏറെ നല്ല പ്രത്യാശയ്ക്ക് സ്ഥാപനവും വന്നിരിക്കുന്നു അവർ ആണകൂടാതെ പുരോഹിതന്മാരായി തീർന്നു ഇവനോ നീ എന്നേക്കും പുരോഹിതൻ ഇന്ന് കർത്താവ് സത്യം ചെയ്തു അനുദിക്കുകയുമില്ല എന്ന് തന്നോട് അരട് ചെയ്തവൻ ഇട്ട ആണയോടുകൂടെ തന്നെ ആണകൂടാതെയല്ല എന്നതിന് ഒത്തവണ് വിശേഷമേറിയ നിയമത്തിന് യേശു ഉത്തരവാദിയായി തീർന്നിരിക്കുന്നു മരണം നിമിത്തം അവർക്ക് നിലനിൽപ്പാൻ മുടക്കം വരിക കൊണ്ട് പുരോഹിതന്മാരായി തീർന്നവർ അനേകരാകുന്നു ഇവനോ എന്നേക്കും ഇരിക്കുന്നതുകൊണ്ട് മാറാത്ത പൌരോഹിത്യമാകുന്നു പ്രാപിച്ചിരിക്കുന്നത് അതുകൊണ്ട് താൻ മുഖാന്തരമായി ദൈവത്തോടടുക്കുന്നവർക്കു വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകിയാൽ അവരെ പൂർണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു ഇങ്ങനെയുള്ള പുരോഹിതനല്ലോ നമുക്ക് വേണ്ടിയത് പവിത്രൻ നിർദ്ദോഷൻ നിർമ്മലൻ പാപികളോട് വേർവിട്ടവൻ സ്വർഗ്ഗത്തേക്കാൾ ഉന്നതനായി തീർന്നവൻ ആ മഹാപുരോഹിതന്മാരെ പോലെ ആദ്യം സ്വന്തം പാപങ്ങൾക്കായും പിന്നെ ജനത്തിന്റെ പാപങ്ങൾക്കായും ജനംപ്രതി യാഗം കഴിപ്പാൻ ആവശ്യമില്ലാത്തവൻ തന്നെ അത് അവൻ തന്നെത്താൻ അർപ്പിച്ചുകൊണ്ട് ഒരിക്കലായിട്ട് ചെയ്തുവല്ലോ ന്യായ പ്രമാണം ബലഹീന മനുഷ്യരെ പുരോഹിതന്മാരാക്കുന്നു ന്യായപ്രമാണത്തിന് പിമ്പുള്ള ആണയുടെ വചനമോ എന്തേക്കും തികഞ്ഞവനായി തീർന്ന പുത്രനെ പുരോഹിതനാക്കുന്നു എബ്രായർ എബ്രായർ അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ നാം ഈ പറയുന്നതിന് എന്തെന്നാൽ സ്വർഗത്തിൽ മഹിമാസനത്തിന്റെ വലതുപാക തിരുന്നവനായി വിശുദ്ധ സ്ഥലത്തിന്റെയും മനുഷ്യനല്ല കർത്താവ് സ്ഥാപിച്ച സത്യകൂടാരത്തിന്റെയും ശുശ്രൂഷകനായ മഹാപുരോഹിതൻ നമുക്കുണ്ട് ഏത് മഹാപുരോഹിതനും വഴിപാടും യാഗവും അർപ്പിപ്പാൻ നിയമിക്കപ്പെടുന്നു ആകയാൽ അർപ്പിപ്പാൻ ഇവനും വലതും വേണം അവൻ ഭൂമിയിലായിരുന്നെങ്കിൽ പുരോഹിതനാകെയിലായിരുന്നു ന്യായ പ്രമാണ പ്രകാരം വഴിപാട് അർപ്പിക്കുന്നവർ ഉണ്ടല്ലോ കൂടാലം തീർപ്പാൻ മോശ ആരംഭിച്ചപ്പോൾ പർവ്വതത്തിൽ നിനക്ക് കാണിച്ച മാതൃക പ്രകാരം നീ സകലവും ചെയ്യുവാൻ നോക്കുക എന്ന് അവനോട് അരളിച്ചതുപോലെ അവ സ്വർഗീയത്തിന്റെ ദൃഷ്ടാന്തവും നിഴലുമായതിൽ ശുശ്രൂഷ ചെയ്യുന്നു അവനോ വിശേഷതയേറിയ വാഗ്യത്വങ്ങളേൽ സ്ഥാപിക്കപ്പെട്ട നിയമത്തിന്റെ മധ്യസ്ഥനാകയാൽ അതിന്റെ വിശേഷതയ്ക്കു ഒത്തവണ്ണം വിശേഷതയേറിയ ശുശ്രൂഷയും പ്രാപിച്ചിരിക്കുന്നു ഒന്നാമത്തെ നിയമം കുറവില്ലാത്തതായിരുന്നുവെങ്കിൽ രണ്ടാമത്തേതിന് ഇടം അന്വേഷിക്കയില്ലായിരുന്നു എന്നാൽ അവൻ അവരെ ആക്ഷേപിച്ചുകൊണ്ട് അരുളിച്ചത് ഞാൻ ഇസ്രയഗ്രഹത്തോടും യകുദഗ്രഹത്തോടും പുതിയൊരു നിയമം ചെയ്യുന്ന കാലം വരും എന്ന് കർത്താവിന്റെ അരുളപ്പാട് ഞാൻ അവരുടെ പിതാക്കന്മാരെ കയറ്റി പിടിച്ചും ഇസ്രേയും ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നാളിൽ ഞാൻ അവരോട് ചെയ്ത നിയമം പോലെയല്ല അവരെ നിയമത്തിൽ നിലനിന്നില്ല ഞാൻ അവരെ ആദരിച്ചതുമില്ല എന്ന് കർത്താവിന്റെ അരുളപ്പാട് ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ ഈശ്രയ ഗ്രഹത്തോട് ചെയ്യുവാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു ഞാൻ എന്റെ ന്യായ അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും ഇരിക്കും ഇനി അവരിൽ ആരും തന്റെ കൂട്ടുകാരനെയും തന്റെ സഹോദരനെയും കർത്താവിനെ അറിയ എന്ന് ഉപദേശിക്കയില്ല അവർ ആ ബാലവൃദ്ധം എല്ലാവരും എന്നെ അറിയും ഞാൻ അവരുടെ അകൃത്യങ്ങളെക്കുറിച്ച് കരുണയുള്ളവനാകും അവരുടെ പാപങ്ങളെ ഇനി ഓർക്കുകയുമില്ല എന്ന് കർത്താവിന്റെ അരുളപ്പാട് പുതിയത് എന്ന് പറയുന്നതിനാൽ ആദ്യത്തേതിനെ പഴയതാക്കിയിരിക്കുന്നു എന്നാൽ പഴയതാകുന്നതും ജീർണിക്കുന്നതും എല്ലാം നീങ്ങിപ്പോകുവാൻ അടുത്തിരിക്കുന്നു യഹോവയെ സ്തുതിപ്പീൻ യഹോവയെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ അവന്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും ഐശ്വര്യവും സമ്പത്തും അവന്റെ വീട്ടിലുണ്ടാകും അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു നേരുള്ളവർക്ക് ഈരട്ടിൽ വെളിച്ചമുദിക്കുന്നു അവൻ കൃപയും കരുണയും നീതിയും ഉള്ളവനാകുന്നു കൃപ തോന്നി വായ്പ കൊടുക്കുന്നവൻ ശുഭമായിരിക്കും വ്യവഹാരത്തിൽ അവൻ തന്റെ കാര്യം നേടും അവനൊരുനാളും കുലുങ്ങിപ്പോകയില്ല നീതിമാൻ എന്നേക്കും ഓർമ്മയിലിരിക്കും ദുർവർത്തമാന നിമിത്തം അവൻ ഭയപ്പെടുകയില്ല അവന്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ച് ഉറച്ചിരിക്കും അവന്റെ ഹൃദയം ഭയപ്പെടാതെ സ്ഥിരമായിരിക്കുന്നു അവൻ ശത്രുക്കളിൽ തന്റെ ആഗ്രഹം നിവർത്തിച്ചു കാണും അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു അവന്റെ കൊമ്പ് ബഹുമാനത്തോടെ ഉയർന്നിരിക്കും ദുഷ്ടൻ അത് കണ്ട് വ്യസനിക്കും അവൻ പല്ലുകടിച്ച് ഉരുകിപ്പോകും ദുഷ്ടന്റെ ആശ നശിച്ചു പോകും